തട്ടിൽ ചർച്ച ചെയ്ത് പോകരുത് എന്നുള്ളതാണ്.
ഇപ്പോൾ താങ്കൾ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൽ നിഷേധിച്ചിട്ടില്ല എന്ന് താങ്കൾ പറയുന്ന ശബ്ദ സന്ദേശം, ആ ശബ്ദ സന്ദേശത്തിന്റെ ആധികാരികതയെക്കുറിച്ച് ശ്രീ എം വിജിൻ അറിയാവുന്ന കാര്യങ്ങൾ പറയൂ.
എനിക്ക് എനിക്ക് അതിന്റെ മറ്റ് ആധികാരികത ഇപ്പൊ പോയി പരിശോധിക്കേണ്ട കാര്യമുണ്ടോ? എന്നെക്കാൾ പരിശോധിക്കേണ്ട നിങ്ങളാണ്, മാധ്യമപ്രവർത്തകരാണ്. അത് എന്റേതല്ല എന്ന് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞാൽ പ്രശ്നം അവസാനിക്കില്ലേ?
ആ അപ്പോൾ ഒരു എം എൽ എ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല, ധാർമ്മികത ഒക്കെ ചോദിക്കുമ്പോൾ നമുക്ക് വ്യക്തതയില്ലാത്ത കാര്യങ്ങളെ ചൊല്ലി ജനങ്ങൾ തിരഞ്ഞെടുത്ത ജനപ്രതിനിധികളുടെ കാര്യത്തിൽ അത്തരം നിലപാടെടുക്കാൻ കഴിയുമോ എന്നുള്ളത് എനിക്ക് സംശയമുള്ളൂ ശ്രീ വിജിൻ.
എന്താ ഇന്ന് നിങ്ങൾ ഉൾപ്പെടെ ചോദിച്ച ചോദ്യത്തിന് ആ മറുപടി പറയാതിരുന്നത്?
തർക്കിച്ച വക്കീല് പുലിയാനേട്ടാ.
രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തുകൊണ്ട് നിഷേധിക്കുന്നില്ല എന്നുള്ളത് അദ്ദേഹം തന്നെയാണ് മറുപടി പറയേണ്ടത്.
അല്ലല്ല, ഞാൻ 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 സ്വാഭാവിക സ്വാഭാ സ്വാഭാവികമായ ഒരു സ്വാഭാവികമായിട്ട് ഒരു സംശ സ്വാഭാ
അദ്ദേഹം നിഷേധിക്കുന്നില്ലായിരിക്കും, അത് അദ്ദേഹത്തിന്റെ ശബ്ദം തന്നെ ആയിരിക്കും. അപ്പോഴും ആ ശബ്ദം പുറത്തു വന്ന കാര്യം എങ്ങനെയാണ്, എന്താണ് ആ ശബ്ദത്തിന്റെ ബാക്കി ഭാഗങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ അന്വേഷണ സംഘത്തിന് വ്യക്തത വന്നിട്ടുണ്ടോ?
അല്ല,
അന്വേഷണ സംഘത്തിന് വ്യക്തത വന്നിട്ടുണ്ടോ?
ഒരു കാര്യം മറ്റിടത്തെ ചോദ്യം ചോദിക്കില്ല.
ഒരു കാര്യം മനോരമയിൽ നിഷ എഴുതിച്ച് പറഞ്ഞാൽ മതി, രാഹുലിനെ വെള്ളപൂശ ഒറ്റ കാര്യം പറഞ്ഞാൽ മതി, ആ ശബ്ദരേഖ വ്യാജമാണ് എന്ന് മനോരമ പറയുന്നു, ഞങ്ങൾ കണ്ടെത്തിയിരിക്കും. നിങ്ങൾ പറയും, എന്നാ മനോരമ പറയും.
എനിക്കാരെയും വെള്ളയും കറുപ്പും ഒന്നും പൂശേണ്ട കാര്യമില്ല.
എന്നോട് ആധികാരികത ചോദിക്കാൻ ഞാൻ
ഞാൻ എന്റെ മുന്നിലുള്ള വസ്തുതകളെ അടിസ്ഥാനമാക്കി മാത്രമാണ് ചർച്ച ചെയ്യുന്നത്.
ആധികാരികത പരിശോധിക്കാനുള്ള സംവിധാനമോ ടെക്നോളജി ഒന്നും അല്ലല്ലോ.
എന്റെ മുന്നിലുള്ള, ഞാൻ അന്വേഷിച്ചു വിജിൻ, മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം അന്വേഷിച്ചു അതിന്റെ ആധികാരികതയെ കുറിച്ച്.
ഒന്നിക്കൽ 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 മലയാളമാണ് ഒന്നിക്കൽ ഒന്നുകിൽ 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 മലയാളം ആ മല
ആർക്കും വ്യക്തതയില്ല, ആർക്കും വ്യക്തതയില്ല.
അറപ്പാണ് എനിക്ക് എന്റെ ജീവിതം, നിരപരാധിയായ എന്റെ ജീവിതം. അതിലെ വെളിച്ചം തല്ലിക്കെടുത്തി നിസ്സാരമായി എന്നെ വലിച്ചെറിഞ്ഞാൽ.
നിങ്ങൾ പറയട്ടെ, നിങ്ങൾ പറയട്ടെ.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശബ്ദത്തിന്റെ പുറത്ത് അദ്ദേഹത്തെ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്ന് പറയുന്നു. ആ ശബ്ദരേഖ തീവ്രത കുറഞ്ഞതും ഈ ശബ്ദരേഖ തീവ്രത കൂടിയതുമാണ് എന്ന് അങ്ങ് പറയുമ്പോൾ അതിന്റെ ആധികാരികതയെക്കുറിച്ച് അങ്ങേക്ക് കൂടുതൽ വിവരങ്ങൾ ഉണ്ടായിരിക്കണമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ഈ ശബ്ദരേഖയിൽ ഒരു പ്രശ്നമുണ്ട്. ജീവപര്യന്തം ഉൾപ്പെടെ ജീവപര്യന്തം ഉൾപ്പെടെ ലഭിക്കാൻ പറ്റുന്ന ശിക്ഷയാണ് അതിനകത്തുണ്ടായത്. ഞാനത് ആവർത്തിക്കാത്തതുകൊണ്ടാണ്. ഒരു പെൺകുട്ടിയെ ഗർഭിണിയാക്കി ഗർഭചിത്രം നടക്കാൻ നിർബന്ധിച്ച് അതിന് തയ്യാറല്ലെങ്കിൽ കൊന്നുകളയുമെന്ന് പറയുന്നത് ഗൗരവമായ ഭാഗമാണെന്നേ.
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്.
എന്താ അതിൽ ഗൗരവം കുറ ഞാനിത് ഈ ചർച്ചയിൽ പറയരുത് എന്ന് ആഗ്രഹിച്ച് മലയാള മനോരമ സ്റ്റുഡിയോയിൽ വന്ന ഒരാളാണ്.
ആ പെൺകുട്ടിയുടെ പരാതി ഏത് ഘട്ടത്തിലാണ്?
ഇത് പറയാൻ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല, അങ്ങ് നിർബന്ധിച്ച് എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ്.
അല്ല, ചില കാര്യങ്ങൾ ആഗ്രഹിക്കാത്ത ചിലപ്പോൾ നമുക്ക് പറയേണ്ടി വരും ശ്രീ വിജിൻ.
അത്രമാത്രം അത്രമാത്രം
ആ പെൺകുട്ടിയുടെ പരാതി എവിടെയാണ്?
ഗൗരവമുണ്ട് ഈ വിഷയത്തിന്.
ആ പെൺകുട്ടി എന്തുകൊണ്ടാണ് ഇപ്പോഴും പരാതി നൽകി? ഞാൻ മനസ്സിലാക്കുന്നത് പരാതി നൽകിയിട്ടുണ്ടോ വിജിൻ?
ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ അതാണ് പറഞ്ഞത്. ആ അങ്ങനെ
മോഹഭംഗ മനസ്സിലെ ശാപപങ്കില നടകളിൽ.
അല്ല, എന്നെ എന്നെക്കാൾ ഈ മാധ്യമപ്രവർത്തനം നടക്കുന്ന നിഷക്കല്ലേ അതറിയാ പരാതി നൽകിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്? എന്നെക്കാൾ നിങ്ങളല്ലേ മാധ്യമപ്രവർത്തനം അന്വേഷണം നടത്തുന്നത്.
ഇല്ല, എനിക്കറിയില്ല. എന്റെ അറിവിൽ പരാതി നൽകിയിട്ടില്ല.
ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് നന്നായി വെളുപ്പിക്കാൻ നിങ്ങളൊന്ന് പറയൂ, ഈ ശബ്ദരേഖ വ്യാജമാണ്, അങ്ങനെ ഒരു പെൺകുട്ടിയില്ല,
എന്റെ അറിവിൽ പരാതി നൽകിയിട്ടില്ല. പരാതി നൽകാത്തത് എന്തായിരിക്കും?
കേരളത്തിലെ
നിങ്ങൾ പറയൂ.
വെളുപ്പിക്കലല്ലോ വിജിൻ,
ഉത്തരവാദിത്തപ്പെട്ട ഒരു എം എൽ
ആ
നമുക്ക് വസ്തുതകൾ
എ ആണ് വിജിൻ.
ശബ്ദരേഖയുള്ള പെൺകുട്ടി
അടിസ്ഥാനമാക്കി സംസാരിക്കാം.
തോന്നിവാസം പറഞ്ഞിട്ട് നിഷയോട് അന്വേഷിക്കാൻ.
ഇല്ല എന്ന് മലയാള മനോരമയും നിഷയും പറഞ്ഞാൽ ഞാൻ ഈ ചർച്ച അവസാനിപ്പിക്കാം. ഞാൻ മാപ്പ് പറഞ്ഞ് ചർച്ച അവസാനിപ്പിക്കാം.
അല്ല,
മല്ലയാ, ഞാൻ പോവേണേ. എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ. ആ.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി.
പരാതി പെൺകുട്ടിയില്ല എന്ന് പറഞ്ഞില്ലല്ലോ.
ഞാൻ മാപ്പ് പറഞ്ഞ് ചർച്ച അവസാനിപ്പിക്കാം. അങ്ങനെ ഒരു പെൺകുട്ടിയില്ല എന്നും ആ ശബ്ദരേഖ വ്യാജാണെന്നും മലയാള മനോരമ പറഞ്ഞാൽ ഈ നിമിഷം ഈ നിമിഷം ഈ പൊതുസമൂഹത്തോടും മലയാള മനോരമയുടെ മാപ്പ് പറഞ്ഞാൽ ഈ ചർച്ച അവസാനിപ്പിക്കാം.
പരാതി നൽകാത്തത് എന്തുകൊണ്ടായിരിക്കാം ഇത്രയും ഗുരുതരമായ കുറ്റം ശിക്ഷ നൽകേണ്ട ഒരു കുറ്റം ചെയ്തൊരു വ്യക്തിക്കെതിരെ എന്തുകൊണ്ടായിരിക്കും പരാതി നൽകാത്തതെന്നാണ് വിജിന് തോന്നുന്നത്? താങ്കൾ ഒരു പൊതുപ്രവർത്തകനല്ലേ, എന്തുകൊണ്ടായിരിക്കും പരാതി നൽകാത്തത്?
ഇന്നിനി വയ്യ, നാളെ വന്നും ബാക്കി വാങ്ങിച്ചോളാം.